കഷ്ടം, ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു. നല്ലൊരു പയ്യനായിരുന്നു, കാണാനൊക്കെ എന്ത് ഭംഗിയാ. അതെ അതെ, ആള് രക്ഷപ്പെടുന്ന് തോന്നുന്നില്ല. തലയിടിച്ചാ വീണത്. കൂടാതെ നല്ല രീതിക്ക് ബ്ലീഡിങ്ങും ഉണ്ട്. പാവം ചെറിയ പയ്യനാണ്. ആ ഹാൻഡിലിൽ തൂക്കിയിട്ട ഹെൽമെറ്റ് തലയിൽ വെച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ജീവനെങ്കിലും രക്ഷപ്പെട്ടേനെ. ഹാ, തിരക്കിനിടയിൽ എവിടെയാ ജീവനെക്കുറിച്ച് ചിന്തിക്കാൻ സമയം? അതിന് സമയമുണ്ടായിരുന്നെങ്കിൽ റോഡിലെ ഈ മരണപ്പാച്ചിലെങ്കിലും കുറഞ്ഞേനെ. ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു നിർത്തിക്കൊണ്ടവർ വിഷമത്തോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. ബസ്സിൽ തന്റെ മുന്നിലെ സീറ്റിലിരിക്കുന്നവർ പരസ്പരം പറയുന്നത് കേട്ടവൾ കാര്യം അറിയാനായി ഫോണിൽ നിന്ന് തല ഉയർത്തി പുറത്തേക്ക് നോക്കി. ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നതും ആരൊക്കെയോ ചേർന്ന് ആരെയോ ആംബുലൻസിൽ കയറ്റുന്നതും കണ്ടവൾ ഭയത്തോടെ കണ്ണുകൾ ഇറുകെ പൊത്തി. മോളെ, ഓടല്ലേ! അവൾക്ക് പിറകെ ഓടിവരുന്ന പയ്യൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ അവൾ മുന്നോട്ട് ഓടിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് ധരിച്ച പാവാടയിൽ കാൽവിരൽ തടഞ്ഞവൾ കമിഴ്ന്ന് നിലത്തേക്ക് വീണു. അത് കണ്ട് പിറകെ വന്ന പയ്യൻ ഓടി വന്നവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച ശേഷം അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവളുടെ കാലിലേക്ക് നോക്കി. കാലിൽ പരുക്കുകളൊന്നുമില്ലെന്ന് കണ്ടവൻ ആശ്വാസത്തോടെ അവളെ നോക്കി. ആ ഓർമ്മയിൽ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ടവൾ വീണ്ടും പുറത്തേക്ക് നോക്കി. റോഡിൽ തളം കെട്ടിക്കിടക്കുന്ന രക്തവും ഗ്ലാസ് പീസുകളും കണ്ടവൾ ഓക്കാനിച്ചുകൊണ്ട് മുന്നിലെ സീറ്റിന്റെ മേലേക്ക് കൈ വെച്ചുകൊണ്ട് കമിഴ്ന്നു കിടന്നു. അരികിലിരുന്ന ചേച്ചി അവളുടെ അവസ്ഥ കണ്ട് കണ്ടക്ടറോട് ഒരു കവറ് വാങ്ങിച്ച് അവൾക്ക് നൽകിയ ശേഷം മുതുകിൽ പതിയെ തടവിക്കൊടുത്തു. ദേ ഏട്ടാ, മര്യാദക്ക് എന്റെ പൊരിച്ച മീൻ തിരികെ തന്നു. ദേ അമ്മേ നോക്കിക്കേ, ഇവൻ എന്റെ പൊരിച്ച മീൻ എടുത്തോണ്ട് പോയി. തന്റെ പ്ലേറ്റിൽ നിന്ന് അവൻ എടുത്തുകൊണ്ട് പോയ പൊരിച്ച മീൻ ചൂണ്ടിക്കാട്ടിക്കൊണ്ടവൾ കിച്ചണിലേക്ക് നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദേ സച്ചു, നിനക്ക് മീൻ വേണേൽ ഞാൻ വേറെ തരാം. നീ ആ മീൻ അവക്ക് കൊടുത്തേ, ഇല്ലെങ്കിൽ പെണ്ണിന്ന് ചെവിതല കേൾക്കാൻ സമ്മതിക്കില്ല. ഇരുവർക്കും കുടിക്കാനായുള്ള വെള്ളവുമായവർ അവർ ഇരിക്കുന്ന ടേബിളിനരികിലേക്ക് വന്നു നിന്നുകൊണ്ട് പറഞ്ഞു. ഹാ പിന്നെ, അവളെ പേടിച്ച് ഞാനിപ്പോ ആ മീൻ കൊടുക്കും. ഞാൻ ആ മീൻ ആദ്യം എടുത്തത് എൻ്റെ അവൾ തട്ടിപ്പറിച്ചെടുത്തതല്ലേ, എന്നിട്ട് എനിക്ക് കുറ്റവും. അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ടവൻ ആ മീനിൽ നിന്ന് വലിയൊരു പീസെടുത്ത് വായിലേക്ക് വെച്ചു. അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ടവൾ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചെഴുന്നേറ്റ് ഒന്നും പറയാതെ അവിടെ നിന്നും അകത്തേക്ക് പോയി. അവളുടെ പോക്ക് കണ്ട് അവൻ പണി പാളിയോ എന്നുള്ള അർത്ഥത്തിൽ അമ്മയെ നോക്കി. അവരുടെ ആക്കിയുള്ള ചിരി കണ്ടവൻ ഉമിനീർ വിഴുങ്ങി തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് അവൾ പോയ വഴിയെ നോക്കി. ഇതേ സമയം അവൻ എന്ത് പണി കൊടുക്കൂ എന്ന് ആലോചിച്ചുകൊണ്ട് റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നവൾ. ടേബിളിലിരിക്കുന്ന അവന്റെ ഫോൺ കണ്ട് സന്തോഷത്തോടെ അതിലെന്തൊക്കെയോ ചെയ്ത ശേഷം അത് തിരികെ ഇരുന്നിടത്ത് തന്നെ വെച്ചു. അല്പം കഴിഞ്ഞതും കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടവൾ ഓടി വന്ന് വാതിൽ തുറന്നു.
പുറത്തു നിൽക്കുന്ന ഡെലിവറി ബോയിയെ കണ്ടവൾ പുഞ്ചിരിയോടെ ഫുഡ് വാങ്ങി തിരികെ റൂമിലേക്ക് കയറിപ്പോയി. അവൾ ഫുഡുമായി പോകുന്നത് കണ്ടവൻ സംശയത്തോടെ തന്റെ പോക്കറ്റിൽ കൈയിട്ട് നോക്കി. അതിൽ തന്റെ ഫോണില്ലെന്ന് കണ്ടവൻ ധൃതിയിൽ റൂമിലേക്ക് നടന്നു. അല്പം കഴിഞ്ഞതും ചേട്ടന്റെ ഉറക്കെയുള്ള വിളി കേട്ടവൾ തല വഴി പുതപ്പിട്ടുകൊണ്ട് അമർത്തി ചിരിച്ചു. ഡാ, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്? അവന്റെ കാട്ടിക്കൂട്ടൽ കണ്ട് അവിടേക്ക് വന്ന അമ്മ കാര്യമറിയാനായി അവനെ നോക്കി. ദേ നോക്കിക്കാമേ, അവൾ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് 2000 രൂപ ട്രാൻസ്ഫർ ചെയ്തേക്കുന്നു. ട്രാൻസാക്ഷൻ ഹിസ്റ്ററി അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അതിനെന്താ, അവൾക്ക് വല്ല ആവശ്യത്തിനും ആവും, സാരമില്ല. ഹേയ്, ഇതൊന്നുമല്ല, അവളിപ്പോ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് വരുത്തിയതാ. ആണോ? എന്നാ നന്നായി പോയി. ഞാൻ അപ്പോഴേ പറഞ്ഞതാ അവളുടെ പൊരിച്ച മീൻ തിരികെ കൊടുത്തേക്കാൻ. അപ്പോ അത് കൊടുത്തിരുന്നേൽ ഈ കാശ് നഷ്ടമാവില്ലായിരുന്നല്ലോ. അമ്മേ, ഒരു ചീഞ്ഞ അയല പൊരിച്ചതിന് 2000 രൂപയോ? കണ്ണു മിഴിച്ചുകൊണ്ടവൻ അമ്മയെ നോക്കിയതും അവനെ പുച്ഛിച്ചുകൊണ്ടവർ ഒന്നും പറയാതെ കിച്ചണിലേക്ക് കയറിപ്പോയി. കാര്യം മനസ്സിലായ അവനും ഒരു ദീർഘനിശ്വാസത്തോടെ പോയത് പോയി, ഇതിലും വലുതെന്തോ വരാനുണ്ടായിരുന്നതാ എന്നുള്ള അർത്ഥത്തിൽ തലയും കുനിച്ച് റൂമിലേക്ക് കയറിപ്പോയി. പെട്ടെന്നാണ് ബസ്സൊന്ന് കുലുങ്ങിയതും ഉറക്കത്തിൽ നിന്നുണർന്നവൾ ചുറ്റും നോക്കി. താനിപ്പോഴും ബസ്സിലാണെന്നറിഞ്ഞവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. ബസ്സിറങ്ങി വീട്ടിലേക്ക് നടക്കുന്നതിനിടയിൽ അവൾ തന്നെ കാത്തെന്ന പോലെ നിൽക്കുന്ന അമ്മയെ കണ്ട് ഓടിച്ചെന്ന് ആ നെഞ്ചിലേക്ക് ചേർന്നു. അവളിലെ ഓർമ്മകൾ എന്താണെന്നറിയാവുന്നവർ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവളുമായി വീട്ടിലേക്ക് നടന്നു. ആഹാ, ഏട്ടൻ ഇന്ന് നേരത്തെ എത്തിയോ? അത് ശരി, നീയല്ലേ പറഞ്ഞത് ഇന്ന് നേരത്തെ വരണം, നിനക്ക് എന്തൊക്കെയോ വർക്ക് ചെയ്യാനുണ്ട്, ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ. അയ്യോ, ഞാനത് മറന്നു. നാളെയല്ലേ ഏട്ടാ അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി, നമുക്കതൊന്ന് കളറാക്കണ്ടേ? പിന്നെ വേണ്ടേ? അല്ല, എന്തൊക്കെയാ പ്രോഗ്രാം? നീ വല്ലതും പ്ലാൻ ചെയ്തോ? എവിടെ, ഞാൻ ഇതുവരെ ഒന്നും തീരുമാനിച്ചില്ല. നമുക്കിപ്പോ പോയിട്ട് തീരുമാനിച്ചിട്ട് വേണം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ. എന്നാ ഒരു കാര്യം ചെയ്, വിളിക്കാനുള്ളവരുടെയൊക്കെ ലിസ്റ്റ് നമുക്കിപ്പോൾ തന്നെ അങ്ങ് സെറ്റ് ചെയ്യാം. ഓരോരോ പ്ലാനിങ്ങുകളുമായി വീട്ടിലെത്തിയ രണ്ടുപേരും ഡൈനിങ് ഹാളിൽ നിന്ന് അച്ഛനെയും അമ്മയും മൈൻഡ് ചെയ്യാതെ റൂമിലേക്ക് കയറിപ്പോയി. കീരിയും പാമ്പും ഒന്നിച്ചത് കണ്ട രണ്ടുപേരും കാര്യം അറിയാതെ പരസ്പരം നോക്കിക്കൊണ്ട് അവർ പോയ വഴിയിലേക്ക് നോക്കി. ഇനി എന്തൊക്കെ കാണണോ ആവോ എന്നുള്ള അർത്ഥത്തിൽ ഒരു നെടുവീർപ്പിട്ടു. ആട്ടവും പാട്ടും ഫുഡും കേക്കും ഒക്കെയായി ആനിവേഴ്സറി നന്നായി തന്നെ നടന്നു. പിറ്റേന്ന് മുതൽ അത്രയും ദിവസം അടയും ചക്കരയുമായി നടന്ന രണ്ടുപേരും കീരിയും പാമ്പും കണക്കെ അടിപിടിയും തുടങ്ങി. പരസ്പരം എത്ര തല്ലുകൂടിയാലും ദിവസവും വൈകുന്നേരം 5:30 അവൾക്കായവൻ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുന്നുണ്ടാകും. ജോലി കഴിഞ്ഞു വരുന്നവൻ അവളുമായിട്ടേ വീട്ടിലേക്ക് കയറി ചെല്ലാറുള്ളൂ. അതുകൊണ്ട് തന്നെ വരാൻ അവൾ അല്പം വൈകിയാലും അമ്മ ഭയപ്പെടാറില്ല. എന്നാൽ ഇന്നങ്ങനെയല്ല. അവളെത്താൻ അല്പം വൈകിയാൽ അമ്മയോ അച്ഛനോ ബസ് സ്റ്റോപ്പിലുണ്ടാകും.
അവർക്കറിയാമായിരുന്നു രണ്ടുപേരിലൊരാൾ തളർന്നാൽ അടുത്ത ആളും തളർന്നു വീഴുമെന്ന്. വീടിൻ്റെ ഉമ്മറത്ത് അവളെ കാത്തെന്ന പോലെ വീൽചെയറിലിരിക്കുന്ന ഏട്ടനെ കണ്ടവൾ അമ്മയെ വിട്ട് ഓടിച്ചെന്ന് കയ്യിലിരുന്ന ചോക്ലേറ്റ് പെട്ടികൊണ്ട് അവന് നേരെ നീട്ടി. കൊച്ചു കുട്ടികളെപ്പോലെ അത് വാങ്ങിക്കഴിക്കുന്ന അവനെ കണ്ടവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് സങ്കടത്തോടെ റൂമിലേക്ക് നടന്നു. ഹെൽമറ്റ് ധരിക്കുന്നത് അവനെന്നും വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. ആര് പറഞ്ഞാലും അവനത് ചെയ്യില്ല. മുടി ചീത്തയാവും, അതായിരുന്നു അവന് പറയാനുണ്ടായിരുന്ന ന്യായം. അന്നും അവൻ പോകുമ്പോൾ അമ്മ ഹെൽമറ്റ് അവന്റെ കയ്യിലെടുത്ത് കൊടുത്തിരുന്നു. അമ്മയെ നോക്കി ഒന്ന് ചിരിച്ചു കാട്ടിക്കൊണ്ടവൻ അത് വാങ്ങി ബൈക്കിന്റെ ഹാൻഡിലിൽ തൂക്കിയിട്ടുകൊണ്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയത്. പോകുന്ന വഴി ടൗണിൽ വെച്ചുണ്ടായ ആക്സിഡന്റിൽ അരയ്ക്ക് താഴോട്ട് തളർന്ന് കിടപ്പിലായി. തലയ്ക്ക് അടിയേറ്റതുകൊണ്ട് തന്നെ അവൻ ഇന്ന് കാണുന്ന ഈ അവസ്ഥയിലായി. ഒന്ന് മിണ്ടാനോ ഒന്ന് എഴുന്നേറ്റ് നടക്കാനോ കഴിയാതെ തളർന്നിരിക്കുന്ന അവനേക്കാൾ സങ്കടം അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്കുണ്ട്. ഒരുപക്ഷെ അന്നവൻ ആ ഹെൽമെറ്റ് ധരിച്ചിരുന്നെങ്കിൽ അവൻ്റെ ഓർമ്മകൾക്ക് തകരാറ് സംഭവിക്കുമായിരുന്നില്ല. അവൻ സ്നേഹിച്ചിരുന്ന മുടി അന്നത്തെ ദിവസത്തോടെ അവൻ എന്നേക്കുമായി നഷ്ടപ്പെട്ടു. മുടി മാത്രമല്ല, അവൻ്റെ ജീവിതവും ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ സന്തോഷവും അന്നത്തോടെ അവസാനിച്ചിരുന്നു. ഇതൊക്കെ നടന്നിട്ടിപ്പോ ഏതാണ്ട് 5 വർഷങ്ങളായി. അന്നു മുതൽ ഇന്നു വരെ ഞാനോ അച്ഛനോ പിന്നീട് ബൈക്കോ സ്കൂട്ടിയോ ഓടിച്ചിട്ടില്ല. വല്ലപ്പോഴും ഇവിടുത്തെ കാർ പുറത്തേക്കിറക്കുന്നത് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മാത്രമാണ്. കുറച്ചു നേരത്തേക്കല്ലേ, ഇവിടെ അടുത്തല്ലേ എന്നോർത്തുകൊണ്ട് നശിപ്പിച്ചതൊരു ജീവിതം തന്നെയായിരുന്നു. വർഷങ്ങളായുള്ള അവൻ്റെ സ്വപ്നങ്ങളും അധ്വാനവുമെല്ലാം ഒരു നീർക്കുമിള പോലെയാണ് ഒരു നിമിഷം കൊണ്ടില്ലാതായത്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.